നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും BVK മീഡിയയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് microphone ഫോണുമായിട്ട് എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത് എന്ന് കാണിക്കുവാനായിട്ടാണ്. ഇതിനുള്ളിൽ രണ്ട് microphone ആണുള്ളത്. ഇത് ബ്ലോഗ് ചെയ്യുന്നവർക്കും അതുപോലെ ഇന്റർവ്യൂ ഒക്കെ നടത്തുന്നവർക്കും വളരെ ഉപകാരപ്രദമാണ്. ഇതിനകത്ത് ഇതാണ് microphone, രണ്ടെണ്ണമാണുള്ളത്. അതുപോലെ തന്നെ ഇതിനകത്തൊരു റിസീവർ ഉണ്ട്. ഇതാണ് റിസീവർ. അതുപോലെ നമ്മുടെ ഈ microphone ചാർജ് ചെയ്യാനായിട്ടുള്ള കേബിൾ ഇതിനകത്തുണ്ട്. നമ്മൾ മൊബൈലിൻ്റെ അഡാപ്റ്ററിൽ തന്നെ ഇത് നമുക്ക് കണക്ട് ചെയ്ത് ഇത് ചാർജ് ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. അതുപോലെ നമ്മൾ ഐഫോൺ ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ അതിനുള്ള ഒരു കണക്ടർ കൂടി ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ കമ്പ്യൂട്ടറിൽ കണക്ട് ചെയ്യാനുമുള്ള ഒരു കണക്ടർ വേറെയുമുണ്ട്. അപ്പോൾ നമ്മൾ ഈ റിസീവർ ആണിത്. ഈ റിസീവർ നമ്മൾ ഇതുപോലെ ഇവിടെ കണക്ട് ചെയ്ത് കൊടുക്കണം. റിസീവർ കണക്ട് ചെയ്തതിന് ശേഷം മൈക്രോഫോണിൻ്റെ താഴെ സൈഡിലായിട്ടൊരു ബട്ടൺ കാണാം. അത് നമ്മളൊന്ന് ലോങ് പ്രസ് ചെയ്യുക ഒരു 2 സെക്കൻഡ്. ആ സമയത്ത് ഇതുപോലൊരു ലൈറ്റ് തെളിയും. റെഡാണ് തെളിയുന്നതെങ്കിൽ അത് കണക്റ്റ് ആയിട്ടില്ല എന്നതാണ്. ഇപ്പം ഗ്രീൻ തെളിഞ്ഞത് കൊണ്ട് തന്നെ ഇത് കണക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ടും നമുക്കിതിൻ്റെ വോയിസ് അതിൽ ലഭിക്കുന്നതാണ്. ഇങ്ങനെയാണ് നമ്മളിത് കണക്ട് ചെയ്യുന്നത്. രണ്ട് മൈക്രോഫോണും ആവശ്യമുള്ള സമയത്ത് രണ്ടും ഇതുപോലെ തന്നെ ഓണാക്കി നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. മീറ്റർ അകലത്തിൽ നിന്ന് നമുക്കിത് റെക്കോർഡ് ചെയ്യാനായിട്ട് സാധിക്കും. അത്ര ദൂരം ഇതിൻ്റെ കപ്പാസിറ്റി ലഭിക്കുന്നതാണ്. ഇത്രയും ദൂരം ഇതിൻ്റെ ഫ്രീക്വൻസി ലഭിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ അകലെ നിന്ന് വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഇത് സൗണ്ട് നമുക്ക് കൃത്യമായിട്ട് കൊടുക്കാനൊക്കെ സാധിക്കും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.